നമസ്കാരം. ഇപ്പോഴുള്ളത് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിലൊന്നായ അയിരൂർ പുഴയുടെ സമീപത്താണ്. അയിരൂർ പുഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ നദികളിൽ ഒന്നാണ് അയിരൂർ പുഴ. അതിന്റെ കാഴ്ചകളിലേക്ക്.
കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിൽ തെക്കൻ കേരളത്തിലെ ഏറ്റവും ചെറിയ പുഴകളിലൊന്നാണ് അയിരൂർ പുഴ. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ മരുതിക്കുന്ന്, കരവായിക്കോണത്തെ സാമയാർകുന്ന് എന്നിവിടങ്ങളിലെ കുന്നിൻ ചെരുവുകളിൽ നിന്നാണ് പുഴയുടെ ഉത്ഭവം. തട്ടുപാലം, കുണ്ടുമൺകാവ്, മുത്താന, പനയറ, ഇലകമൺ, അയിരൂർ എന്നിവിടങ്ങളിൽ കൂടി പതിനേഴ് കിലോമീറ്ററോളം ഒഴുകി ഇടവ നടയറക്കായലിലാണ് ആറ് പതിക്കുന്നത്. ആറിന്റെ തുടക്കത്തിൽ ചെറിയ അരുവിയായും നീർച്ചാലായും തോടായും ഒഴുകി നിരവധി ചെറുതോടുകൾ സംയോജിച്ച് ചെമ്മരുതി പഞ്ചായത്തിലെ പനയറ കല്യാണപ്പാലത്തിന് സമീപം വെച്ച് പുഴയുടെ വലിപ്പവും രൂപഭാവവും കൈവരുന്നു. നാവായിക്കുളം, ചെമ്മരുതി, ഇലകമൺ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന പുഴ ഒരു കാലത്ത് ഗ്രാമവാസികൾ കുടിവെള്ളത്തിനും കാർഷിക ആവശ്യത്തിനും മറ്റും വെള്ളമെടുത്തിരുന്നത് ഇവിടെ നിന്നായിരുന്നു. ഒന്നിലേറെ പഞ്ചായത്തുകൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ജലസേചനമാകാൻ പര്യാപ്തമായിരുന്ന ഈ നദി നിലവിൽ ആവാസ വ്യവസ്ഥകൾ നശിച്ച് കാലഹരണപ്പെടുകയാണ്. നദിക്ക് വിലങ്ങനെ ഒട്ടനവധി തടയണകൾ സൃഷ്ടിച്ച് പ്രദേശത്തെ പാടശേഖര സമിതിക്കാർ വയൽക്കണ്ടങ്ങളിലേക്ക് വെള്ളമെത്തിച്ച കാലം മറന്നു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിനായിരുന്നു അയിരൂറാറ് ഏറെ പ്രയോജനം ചെയ്തത്. മൂന്ന് പഞ്ചായത്തുകളുടെ ജീവനാഡിയായിരുന്ന ആറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ യഥാസമയം നടത്താത്തത് കാരണം ആറിന്റെ പല ഭാഗവും കാട് കയറി ചെളികെട്ടിക്കിടക്കുന്നത് കാരണം ആറിന്റെ ജലസംഭരണ ശേഷി കുറഞ്ഞു. പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത വിധം അനുദിനം ശോഷിച്ചു വരുന്ന നദിയുടെ സംരക്ഷണത്തിന് സമഗ്ര പഠനവും ത്രിതല പഞ്ചായത്തുകളുടെ ശാസ്ത്രീയമായ ഇടപെടലും അനിവാര്യമാണ്. അയിരൂർ പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടി പല ഭാഗത്തു നിന്നും മുറവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അധികാരികൾ കണ്ണു തുറക്കുന്നതോടൊപ്പം നമ്മൾ ഓരോരുത്തരും പുഴയുടെ സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. Team Kallambalam News.